പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് കേട്ടറിവേ ഉള്ളൂ. അബ്ദുല്ലാഹിബ്നു സലാം മുത്തുനബി തങ്ങളെ നേരിട്ടങ്ങ് കണ്ടപ്പോൾ അറഫ്തു അന്നഹു ലൈസ ബിവജ്ഹി കദ്ദാബ്, ഇത് കള്ളം പറയുന്ന ആളുടെ മുഖമല്ലെന്ന് ആ അബ്ദുല്ലാഹിബ്നു സലാം അങ്ങുറക്കെ പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ടോ അബ്ദുല്ലാഹിബ്നു സലാം റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം. എന്താ പറയുന്നത്? ഫഅവ്വലു മാ സമിഅ്തു മിൻ ഇൻദിഹി, ആ മദീനയിലേക്ക് വന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നതെങ്ങനെന്നറിയുമോ? നബി തങ്ങൾ മദീനയിലേക്ക് വരുമ്പോ അവിടെ ജ്യേഷ്ഠനും അനുജനും നയിക്കുന്ന രണ്ട് ഗോത്രങ്ങളുണ്ട്. ആ ഗോത്രങ്ങളാണ് ഔസും ഖസ്റജും. ആ രണ്ട് ഗോത്രവും തമ്മിൽ 40 വർഷക്കാലമായി ഘോരമായ യുദ്ധം എല്ലാ വർഷവും നടക്കാറുണ്ട്. ഒരു വാർഷിക യുദ്ധം നടക്കുന്ന ടീമാണ്. അപ്പൊ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ അവര് എവിടുന്ന് വന്നവർ? യമനിലെ മആരിബ് എന്ന് പറയുന്ന ഗോത്രം അവിടുത്തെ അണക്കെട്ട് തകർന്നപ്പോൾ അവര് മദീനയിലേക്ക് കുടിയേറി പാർത്തതാണ്. ശേഷം അവര് തമ്മിൽ സംഘട്ടനമുണ്ടായി. ഔസും ഖസ്റജും എന്ന രണ്ട് ടീമായി മാറി. എന്നിട്ടെല്ലാ വർഷവും 40 വർഷക്കാലത്തോളം എല്ലാ വർഷവും അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ചെന്നിട്ട്, ആ മദീനയിൽ ചെന്നിട്ട് ആ ഔസിനെയും ഖസ്റിനെയും ഒന്നിക്കുകയാണ്. ഔസും ഖസ്റജും ഒന്നിച്ചു, പേരങ്ങ് മാറ്റി. എന്റെ പേരെന്താണ്? അൻസാറുകൾ. മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളാകുന്ന മക്കാ നിവാസികളെ, ഹിജ്റ വന്നവരെ സ്വീകരിച്ച അൻസാറുകൾ, സഹായികൾ എന്ന പേര് നൽകിക്കൊണ്ടൊരു സമാധാനത്തിന്റെ സന്ദേശം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നടത്തുകയാണ്. ആദ്യത്തെ സമാധാനപരമായ മതം അതേ ആദ്യമായി കൊണ്ടവിടെ പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞില്ല, അവിടുത്തെ നിവാസികൾ ജൂതരുണ്ട്, യഹൂദരുണ്ട്, ക്രൈസ്തവരുണ്ട്. എല്ലാ മതവിഭാഗങ്ങളോടെയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭരണഘടന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെക്കുന്നുണ്ട്. മുസ്ലിമിന് മുസ്ലിമിന്റെ ആരാധന നടത്താം, ജൂതന് ജൂതന്റെ ആരാധന നടക്കാം, ക്രൈസ്തവന് ക്രൈസ്തവന്റെ ആരാധന നടത്താം. അവിടെ ഒരു തെറ്റുമില്ല. ഇത് തന്നെയല്ലേ ഇന്ത്യ രാജ്യത്ത് ഭരണഘടന വെച്ചപ്പോ ആ ഭരണഘടനയിൽ എഴുതി ചേർത്തത് ഈ ആശയമല്ലേ? ആ ആശയം എവിടുന്ന് കിട്ടി? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. ഒരു സമയത്ത് ഗാന്ധിജി പോലും പറഞ്ഞില്ലേ, ഉമറിന്റെ ഭരണമാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് ഞാനെന്ന്. ഗാന്ധി.